നമസ്കാരം. കേരളത്തിൽ ചിലർക്കുണ്ടാകുന്ന മാറ്റങ്ങൾ അത് വളരെ വലുതാണ്. കേരളീയ സമൂഹത്തിൽ ഇപ്പോൾ ഇന്നലെ വരെ കേരളീയ സമൂഹത്തിൽ ഏറ്റവും അധികം അഭിമതമായൊരു ഗായിക ഒരു രാവ് ഒന്ന് ഇരുട്ടി വെളുത്തപ്പോഴേക്കും അനഭിമതയും നന്ദികേടിൻ്റെ പര്യായമായി മാറിയിരിക്കുന്നത് എങ്ങനെ? അഞ്ജു പാർവതി പ്രതീഷ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അവർ പറയുന്നത് ഇത് തന്നെയാണ്. എത്ര വേഗത്തിലാണ് അവർ ഇടതുപക്ഷ ബുദ്ധിജീവി ഇടങ്ങളിലൊക്കെ ബുദ്ധിയും ബോധവുമില്ലാത്ത കേവലം ഒരു പപ്പറ്റെന്ന നരേറ്റീവ് കൊണ്ട് ചിത്രീകരിക്കപ്പെട്ടത് എന്ന് നമുക്കൊന്ന് നോക്കാം. അങ്ങനെ തന്നെയാണ് കാണുന്നത് ഇപ്പോൾ ആ ഗായികയെ. പ്രത്യയശാസ്ത്രത്തിൻ്റെ ചുവപ്പൻ കണ്ണടയുള്ള നോക്കിയപ്പോൾ, തത്വസംഹിതകളുടെ തുലാസിൽ വച്ചളന്നപ്പോൾ അവർക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമില്ലാതായി എന്ന് വേണമെങ്കിൽ പറയാം. അവരുടെ വിശ്വാസം വിവരക്കേടായി എന്ന് വേണമെങ്കിൽ പറയാം. ഒട്ടും മനസ്സിലാവാത്ത ഒരു കാര്യമാണ്, അല്ല ഒരു സംശയമാണ്. ഇവിടെ ഈ കേരളത്തിൽ ആശയ സ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യവും ഒന്നും ഒരു കൂട്ടരുടെ മാത്രം പ്രിവിലേജാണോ അല്ലെങ്കിൽ അവർക്ക് മാത്രം വേണ്ടപ്പെട്ടതാണോ എന്ന് ചോദിക്കേണ്ടി വരുന്നത്. നാരീശക്തി വേദിയിൽ പ്രധാനമന്ത്രിയെക്കുറിച്ച് നല്ല രണ്ട് വാക്ക് പറഞ്ഞു പോയ ആ കുറ്റത്തിന് നടി ശോഭന നേരിട്ട സൈബർ ആക്രമണം അല്ലെങ്കിൽ സൈബർ ബുള്ളിങ് എന്ന് പറയപ്പെടുന്നത് അത് കാണിച്ചു തരുന്നുണ്ട് ഇവിടുത്തെ പ്രബുദ്ധതയെ, കേരളത്തിൻ്റെ പ്രബുദ്ധതയെ ചൂണ്ടിക്കാണിച്ചു തരുന്നുണ്ട്. ഇപ്പോഴിതാ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ നിങ്ങൾ നിലവിളക്ക് കൊളുത്തി രാമനാമം ജപം ചെയ്യണമെന്ന് ഒരു വീഡിയോയിൽ, ആ വീഡിയോയിൽ വെറുതെ പറഞ്ഞ ഗായിക, വളരെ കൃത്യമായി പറഞ്ഞ ഗായിക ചിത്രാമ്മയ്ക്കെതിരെയായിരുന്നു ഇപ്പോഴത്തെ വാളോങ്ങൽ സൈബർ ഗുണ്ടകളുടെ. യശശരീരമായിട്ടുള്ള ശ്രീ മുരളിയും ഒ എൻ വി കുറുപ്പ് സാറും ചെങ്കൊടിയെ പ്രതിനിധീകരിച്ച് അവർ തന്നെ ജനവിധി തേടിയപ്പോൾ, അല്ലെങ്കിൽ അവരുടെ വിശ്വാസങ്ങൾ, തങ്ങൾ വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രം ഇതാണ് എന്നവർ ഉറക്കെ പറഞ്ഞപ്പോൾ പോലും ഇവിടെ ഏതെങ്കിലും എതിർചേരിയിൽ നിന്ന് അല്ലെങ്കിൽ ആരെങ്കിലും എത്ര പേർ അവരെ താറടിച്ചു കാണിച്ചു എന്ന് പറയാമോ? ആരും പറഞ്ഞിട്ടില്ല, ആരും അങ്ങനെ പറയില്ല. ക്രൂരനായ സ്റ്റാലിൻ്റെയും മാവോയുടെയും കമ്മ്യൂണിസം ഫോളോ ചെയ്യുന്നത് കൊണ്ട് അവരും ക്രൂരരാണ് എന്ന നരേഷൻസ് ഉണ്ടായോ എന്നൊരു ചോദ്യമുണ്ട്. ശരി, അന്ന് സോഷ്യൽ മീഡിയ ഇല്ലാത്ത കാലമാണ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ സോഷ്യൽ മീഡിയ സജീവമായിട്ടുള്ള സമയത്ത്, അതുകൂടി നിങ്ങൾ മനസ്സിലാക്കുക, സോഷ്യൽ മീഡിയ സജീവമായിട്ടുള്ള സമയത്താണല്ലോ ശ്രീ ഗണേഷ് കുമാറും മുകേഷും ഇന്നസെൻറ്റും കെ പി എസ് സി ലളിതയും ഒക്കെ അതേ പാർട്ടിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ജനവിധി തേടിയപ്പോഴും അവർക്ക് വേണ്ടി താരരാജാക്കന്മാർ സജീവമായി ഈ പ്രചാരണ രംഗത്തുണ്ടായിരുന്നപ്പോഴുമൊക്കെ അതിൻ്റെ പേരിൽ അതിൻ്റെ പേരിൽ ഇവിടെ ഒരു സോഷ്യൽ ഓഡിറ്റിംഗ് എതിർചേരി നടത്തിയിട്ടുണ്ടോ അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. അന്നതെല്ലാം ഇടത് പ്രത്യയശാസ്ത്രത്തിൽ വ്യാഖ്യാനിക്കപ്പെട്ടിരുന്നത് എന്ന് പറഞ്ഞാൽ ജനാധിപത്യ പ്രക്രിയയിലെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള വ്യക്തി സ്വാതന്ത്ര്യമായിട്ടാണ്. അത്തരത്തിൽ തന്നെയല്ലേ അവർ കണ്ടിരുന്നത്? അപ്പോൾ ഇടതുപക്ഷത്തിനൊപ്പം നടക്കുമ്പോൾ മാത്രം സെലിബ്രിറ്റീസ് ബുദ്ധിയും വിവേകവും ബോധവും വെളിച്ചവും ഒക്കെ ഉള്ളവർ.
ഈ റിമ കല്ലിങ്കൽ, പാർവതി, നിമിഷ മുതൽ ഗായത്രി വർഷയ്ക്ക് വരെ ഇവിടെ ഉറക്കെ ഉറക്കെ തങ്ങളുടെ ഈ രാഷ്ട്രീയവും ഒപ്പം തന്നെ അവർക്ക് പറയാനുള്ളത് എന്തും പറയാം. അതേ വ്യക്തി സ്വാതന്ത്ര്യം രാഷ്ട്രീയം, ആ വ്യക്തി സ്വാതന്ത്ര്യ രാഷ്ട്രീയം പക്ഷേ സുരേഷ് ഗോപി മുതൽ അനുശ്രീ വരെയുള്ളവർ പറയാൻ പാടില്ല എന്നുള്ളതാണ്. പറഞ്ഞാലുടൻ വംശഹത്യാ സപ്പോർട്ടർ മുതൽ ഈ വർഗീയവാദി എന്നുള്ള ചാപ്പയടി സ്റ്റിക്കർ വരെ ഉണ്ടാകുമെന്നുള്ളതാണ്. ബംഗാളിൽ കമ്മ്യൂണിസം ഭരിച്ചപ്പോൾ കാണിച്ച കാട്ടാളത്തരം വെച്ച് അത്തരത്തിലുള്ളൊരു ഓഡിറ്റിംഗ് നടത്താൻ തുടങ്ങിയാലുണ്ടല്ലോ, ഇന്ന് ഇടതുപക്ഷത്തിന് സപ്പോർട്ട് ചെയ്ത് കൂടെ നടക്കുന്ന എല്ലാ സാംസ്കാരിക സാമൂഹിക നായകരും താരങ്ങളും ഒക്കെ കൊടിയ സാമൂഹ്യ ദ്രോഹികളും ഫാസിസ്റ്റ് ആശയ വാഹകരുമാണ് എന്ന് പറയേണ്ടി വരും. വരില്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. അത്തരത്തിൽ തന്നെയാണ് പറയേണ്ടത്. അവിടെ നടന്ന കുറച്ച് നരഹത്യകളുടെ നീണ്ട ലിസ്റ്റ് അത് തന്നാൽ സ്വതന്ത്ര ഭാരതത്തിൽ ചിലപ്പോൾ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം നടത്തിയ ഏറ്റവും വലിയ കൂട്ടക്കൊലയായിരുന്നു പശ്ചിമ ബംഗാളിലെ മാരിൻചാപ്പിയിൽ നടന്നത് എന്ന് പറയേണ്ടി വരും. വിഭജനാനന്തരവും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ബംഗ്ലാദേശ് രൂപീകരണത്തോടെയും അഭയാർത്ഥി ക്യാമ്പുകളിൽ അഭയാർത്ഥികളായി പശ്ചിമ ബംഗാളിലെത്തിയ മനുഷ്യരെ, ആ മനുഷ്യരെ വെട്ടിയരിഞ്ഞ് തീർത്ത കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിയുണ്ടല്ലോ, കമ്മ്യൂണിസ്റ്റ് ഭീകരതയോളം കൊടിയ ഒന്ന് വേറെ ഉണ്ടോ എന്നൊരു ചോദ്യമുണ്ട്. എന്തിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ കൊൽക്കത്തയിൽ ആനന്ദമാർഗി സന്യാസിമാരെ ചുട്ടുകൊന്ന കിരാതത്വം, ആ കിരാതത്വം എന്താ ഈ സെലിബ്രിറ്റികൾ വായിച്ചിട്ടില്ലേ, അറിഞ്ഞിട്ടില്ലേ? ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ മാറിപ്പോകുന്നത് എന്തുകൊണ്ടാണ്? രണ്ടായിരത്തിൽ നടന്ന നാനൂർ കൂട്ടക്കൊലയെക്കുറിച്ച് കേൾക്കാതെയാണോ ഇവിടെ ഈ കമ്മ്യൂണിസം എന്നാൽ എന്താണ്, കമ്മ്യൂണിസം എന്നാൽ മാനവികത എന്ന് ഇടതോരം ചേർന്ന് നിന്നുകൊണ്ട് നടന്നു പറയുന്ന പ്രമുഖരുണ്ടല്ലോ, അത്തരത്തിലുള്ള പ്രമുഖരൊക്കെ അത് ആലോചിക്കേണ്ടതല്ലേ? രണ്ടായിരത്തി ഏഴിലെ നന്ദിഗ്രാം കൃതിയെ കണ്ടിട്ടും കേട്ടിട്ടും അറിഞ്ഞിട്ടും കമ്മ്യൂണിസമാണ് എൻ്റെ രാഷ്ട്രീയമെന്ന് ഉറക്കെ പറയുന്ന സെലിബ്രിറ്റികൾക്കില്ലാത്ത എന്ത് സോഷ്യൽ ഓഡിറ്റിംഗ്, എന്ത് സോഷ്യൽ ഓഡിറ്റിംഗ് ആണ് ശ്രീമതി ശോഭനയും ചിത്രാമ്മയും നേരിടേണ്ടത് എന്നുകൂടി പറയേണ്ടത്. അതും അവർ ഇരുവരും ഈ നിമിഷം വരെ തങ്ങൾക്കൊരു രാഷ്ട്രീയവും ഉണ്ട് എന്ന് അവരാരും പറയാത്ത സാഹചര്യത്തിലാണ് അവരെ അന്തം കമ്മികളിങ്ങനെ സൈബറിടങ്ങളിൽ കൊന്നു കൊല വിളിക്കുന്നത്. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം അഭിപ്രായ സ്വാതന്ത്ര്യം ഞങ്ങളുടെ മതമെന്ന് വാവിട്ട് അലറുന്നവർക്ക് ഈ ചിത്രാമ്മയുടെ വീഡിയോ കണ്ടിട്ട് സഹിക്കുന്നില്ല എങ്കിൽ അതിൻ്റെ പേരല്ലേ ഫാസിസം എന്ന് ചോദിക്കേണ്ടി വരും. ജനാധിപത്യ ഇന്ത്യയിൽ ഏതൊരാൾക്കും ഏതൊരു വിശ്വാസ പ്രമാണത്തിലും ആകൃഷ്ടനാകാനും അത് ഉറക്ക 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 പറയുവാനുമുള്ള റൈറ്റ് ഉണ്ടെന്നിരിക്കെ അവരുടെ ആ വീഡിയോ കാണുമ്പോൾ, അതായത് ചിത്രാമ്മയുടെ ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കെന്തിന് ഈ അസഹിഷ്ണുത മനുഷ്യരെ എന്ന് ചോദിക്കേണ്ടി വരുന്നു. അതിൽ ഭീഷണിയുടെ സ്വരമോ അല്ലെങ്കിൽ ഭീഷണിയുടെ സ്വരമോ ചെയ്തേ തീരൂ എന്ന തിട്ടൂരവും ഇറക്കിയിട്ടുണ്ടോ? നിങ്ങളെ നോക്കൂ. അങ്ങനെ ചെയ്തില്ലെങ്കിൽ നാളെ മുതൽ തൊഴിലുറപ്പ് ജോലിക്ക് നിങ്ങൾ വരണ്ട എന്നോ ശമ്പളം കട്ട് ചെയ്യുമെന്നോ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടോ? അഭിപ്രായ സ്വാതന്ത്ര്യം, ആശയ സ്വാതന്ത്ര്യം എന്നൊക്കെ നമ്മൾ ഉരുളയാക്കി ഉരുട്ടി നാല് നേരം മൃഷ്ടാന ഭോജനം കഴിക്കുമ്പോൾ അത്തരത്തിൽ കഴിക്കുന്നവരാണ് ഒരു സ്ത്രീയുടെ വീഡിയോ വരുന്ന വാർത്തകൾക്ക് കീഴെ അവിടെ പായ വിരിച്ച് കിടന്ന് അപഹസിക്കുന്നത് എന്നുള്ള കാര്യം മറന്നു പോകരുത്. ഇതാണോ നിങ്ങളുടെ സ്ത്രീപക്ഷപാതം എന്ന് ചോദിച്ചാൽ അതിനും കൂടെ നിങ്ങൾ ഉത്തരം പറയുക. സ്ത്രീ സുരക്ഷയ്ക്കായി ഇഷ്ടിക ചുട്ട് അത് ചുമന്ന് മതിൽ കെട്ടിയവരാണ് എന്നതാണ് ഏറ്റവും വലിയ കോമഡി എന്ന് കൂടി പറയട്ടെ. ഈ ഇട്ടാവട്ടം നാട്ടിൽ മാത്രം അറിയപ്പെടുന്ന റിമാക്കല്ലിങ്കൽ കൊച്ചിയിലെ കിട്ടാത്ത പൊരിച്ച മീനിൻ്റെ കൊതിക്കറിവ് പറഞ്ഞാൽ അത് നിലപാട്. ഇത് ഇടത് മേലാളന്മാർക്കൊപ്പം പി ആർ വർക്കിൻ്റെ ഭാഗമായിട്ട് മോക്ക് ഡ്രാമയായ രാത്രി സഞ്ചാരം നടത്തിയാൽ അത് ബോൾഡ് ആൻഡ് ബ്യൂട്ടിഫുൾ. അവിടെ പാർവതിയും നിമിഷയും തങ്ങളുടെയൊക്കെ രാഷ്ട്രീയ ചായ്വ് ഉറക്കെ ഉറക്കെ പറഞ്ഞാൽ അത് നിലപാട്. അതേസമയം എന്നാൽ ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന കലാകാരിയും നർത്തകിയുമായിട്ടുള്ള ശോഭന ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം നിന്ന് വേദി പങ്കിട്ടാൽ അത് ബുദ്ധിശൂന്യത. ഇന്ത്യ മുഴുവൻ ആദരിക്കുന്ന ഗായിക രാമജപം പാടി വിളക്ക് കത്തിക്കണേ എന്ന് ഒന്ന് അഭ്യർത്ഥിച്ചു പോയാൽ, ഒന്ന് പറഞ്ഞു പോയാൽ അത് ഭീകരമായ പാതകം. നമ്മളിട്ടാൽ അത് മുട്ടോളമുള്ള കാലുറയും, മറ്റുള്ളവർ ഇടുമ്പോൾ അത് വള്ളിനിക്കറുമാവുന്ന that same Bermuda theory ഉണ്ടല്ലോ, അത് ഇനിയെങ്കിലും മാറ്റിപ്പിടിച്ചുകൂടെ മനുഷ്യരെ എന്ന് ചോദിക്കേണ്ടി വരുന്നു. നാണക്കേടാണിത്. ഇങ്ങനെ പണ്ടേക്കും പണ്ടേ പലർക്കും ഇതേപോലെ സംഘിച്ചാപ്പ കുത്തി കുത്തി കുത്തിയാണ് വിശ്വാസമൊക്കെ പറയുന്ന ഹിന്ദുക്കളെ നിങ്ങൾ മൊത്തം കാവിക്കാരാക്കി പരിഹസിച്ചു. അങ്ങനെ പരിഹസിച്ച് പരിഹസിച്ച് പരിഹസിച്ചൊടുക്കം എന്തായി എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. Bjp എന്ന പാർട്ടിയെക്കുറിച്ച് നിങ്ങൾക്കറിയാം. രണ്ടിൽ നിന്നവർ മുന്നൂറ്റി പന്ത്രണ്ടിൽ ഇപ്പോൾ എത്തി നിൽക്കുന്നു സീറ്റ്. രണ്ടു വട്ടം തുടർച്ചയായി ഇന്ത്യയുടെ ഭരണസാരഥികളായി മാറിയിരിക്കുന്നു Bjp. ഇനിയും അതിനായി ഒരുങ്ങുന്നു. ആ തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാവുക. എൺപത്തിയൊന്നിൽ നിന്ന് അഞ്ചിലേക്കും നടുവൊടിഞ്ഞു വീണുകൊണ്ട് പ്രാദേശിക പാർട്ടിയായി മാറിയിരിക്കുകയല്ലേ ഈ അന്തംകമ്മികൾ. എന്നിട്ടും എന്തുകൊണ്ടേ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. എൺപത്തിയഞ്ച് സീറ്റ ഉണ്ടായിരുന്നതിൽ നിന്ന് അഞ്ച് സീറ്റിലേക്ക് കൂപ്പുകുത്തിയ ഒരു പ്രസ്ഥാനം ദേശീയ പ്രസ്ഥാനമെന്നുള്ളതിൽ നിന്ന് മാറി പ്രാദേശിക പ്രസ്ഥാനമായി മാറിയിട്ടും അന്തം കമ്മികളെ നിങ്ങൾക്ക് ബോധമുണ്ടാകുന്നില്ലല്ലോ. സംഘികളെന്ന് നിങ്ങൾ ചാപ്പ കുത്താൻ എന്തുകൊണ്ടാണ് ഈ ഹിന്ദുക്കളെയും ഹിന്ദു ഭക്തരെയും ശ്രമിക്കുന്നത്? ആ ശ്രമം നിങ്ങൾ ഉപേക്ഷിച്ചില്ലെങ്കിൽ ഉണ്ടാകാൻ പോകുന്നത് മറ്റൊന്നുമല്ല, സംഘിവൽക്കരണമല്ല ഉണ്ടാകാൻ പോകുന്നത്, സംഘികളായി തീരുകയാണ് ഉണ്ടാകുന്നത്. അവർ സംഘികളാവുകയല്ല, നിങ്ങൾ സംഘികളാക്കുകയാണ്. അവരുടെ മനസ്സിനുള്ളിലെ രാഷ്ട്രീയത്തെ പുറത്തെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അന്തം കമ്മീസ്, നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ കാലിനടിയിലെ മണ്ണ് തന്നെയാണ് ഒലിച്ചു പോകുന്നത് എന്ന് നിങ്ങൾ മറന്നു പോകരുത്. നിങ്ങളോടൊപ്പമുള്ള വിശ്വാസികൾ വരെയുണ്ട്, നിങ്ങളോടൊപ്പമുള്ള ഭക്തർ വരെയുണ്ട്. എല്ലാ കമ്മ്യൂണിസ്റ്റുകാരനും നിരീശ്വരവാദികളല്ല, എല്ലാ കമ്മ്യൂണിസ്റ്റുകാരനും ഒരിക്കലും ഈ പറയുന്നത് പോലെ ഭക്തിയില്ലായ്മയുമില്ല, ദൈവത്തിനെ കാണാത്തവരുമല്ല. ദൈവത്തിനെയും ദേവിയെയും ഒക്കെ ആരാധിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരുടെ കൂട്ടളങ്ങളാണ് നിങ്ങളുടെ ഇടങ്ങളെന്ന് നിങ്ങൾ മറന്നു പോകരുത്. അതുകൊണ്ട് നിങ്ങൾ ഭക്തരെ കൊണ്ട് വെറുപ്പിച്ചു കൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ തന്നെ കുഴികുത്തലാണ് എന്ന് പറയേണ്ടി വരും. അങ്ങ് പശ്ചിമ ബംഗാളിൽ നടന്നത് ഇവിടെ കേരളത്തിൽ നടക്കാൻ പോകുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വരും ദിനങ്ങളിൽ അതിനുള്ള ദിവസങ്ങളായിരിക്കും എന്നുള്ള കാര്യത്തിലും സംശയമില്ല കൂട്ടരെ. അതുകൊണ്ട് അന്തംകമ്മികളെ, നിങ്ങളുടെ യാത്ര ആപത്തിലേക്കാണ്.